മാനനഷ്ട കേസിൽ CPM നേതാവ് PK ശ്രീമതിയോട് മാപ്പ് പറഞ്ഞതിൽ വിശദീകരണവുമായി BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്ത് വരികയുണ്ടായി. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഔദാര്യമാണ് എൻ്റെ ഖേദമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമായി പറയുന്നത്. ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറുടെ ബന്ധുക്കൾ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എൻ്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പറയാമെന്ന് പറഞ്ഞിരുന്നു. കേസ് തീർന്നപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM നേതാക്കളുടെ മക്കളുടെ പേര് ഉണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്താത്ത സാഹചര്യത്തിൽ കൂടിയാണ് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഖേദം പ്രധാനമായിട്ടും രേഖപ്പെടുത്തിയത്. അത് ശരിക്കും ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ. അന്തസ്സുള്ളവർക്ക് അത് മനസ്സിലാകും, അല്ലാത്തവർ കുരയ്ക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അന്തസ്സിന് നിരക്കാത്തതായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എൻ്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ബി ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെന്ന് യാതൊരു താല്പര്യവും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ എന്താണ് സംഭവമെന്ന് എല്ലാവരും അറിയണം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഔദാര്യമാണ് എൻ്റെ യഥാർത്ഥ ഖേദം. ഇത് ശരിക്കും മാതൃകയാകട്ടെ എന്ന് കരുതിയിട്ടാണ് രേഖപ്പെടുത്തിയത്. കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല, മറിച്ച് ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചുവെന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ കേരള രാഷ്ട്രീയത്തിന് മാതൃകയാകാനാണ് ഖേദം കൂടുതലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കെതിരെ കേസ് കൊടുത്ത ടീച്ചറോട് വക്കീൽ പറഞ്ഞു കേസ് നിൽക്കില്ല, കാരണം PT Thomas പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം ആവർത്തിച്ചതുമായിരുന്നു. ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറുടെ ബന്ധുക്കൾ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞിരുന്നു. ഒരു സ്ത്രീയുടെ കണ്ണീരിന് എൻ്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിൽ ഖേദം പറയാമെന്നും പറയുകയുണ്ടായി. ഇതാണ് ഈ ഖേദം. കേസ് തീർത്തപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്നും എന്നോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ടീച്ചർ വിളിച്ചു പറഞ്ഞു വരുത്തിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, അവരെ കാണാതിരിക്കാമായിരുന്നു, മറ്റൊരു ദിവസത്തേക്ക് വരാമെന്ന് വേണമെങ്കിലും പറയാൻ കഴിയും. കേരള രാഷ്ട്രീയത്തിൽ എന്നും ഓർക്കുന്ന ഒരു മാതൃകയാകട്ടെ എൻ്റെ ഖേദമെന്ന് ഞാൻ ചിന്തിച്ചുറപ്പിച്ചാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരുന്നത്. ആര് ശരിക്കും പറയിപ്പിച്ചതല്ല, ആവശ്യപ്പെട്ടതുമല്ല, മറിച്ച് പറയേണ്ട കാര്യം എനിക്കില്ല. കേസ് നടത്തിയിട്ടുമില്ല, നടത്തിയാൽ എനിക്കെതിരെ ഒന്നും ചെയ്യുവാനും മറ്റും കഴിയുകയുമില്ല. എന്നാൽ എൻ്റെ അന്തസ്സായ രാഷ്ട്രീയ തീരുമാനമായി ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാന കാര്യമെന്നത് ടീച്ചറോട് ഞാൻ DYFI നേതാവ് അരുൺകുമാർ സാക്ഷി നിർത്തി പറഞ്ഞു. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാർ കണ്ണൂരിലെ പ്രസിദ്ധ CPM നേതാക്കളായി അന്തരിച്ച ചിലരുടെ മക്കളാണെന്ന രേഖകൾ മനോരമ പത്രത്തിൽ വന്നിരുന്നു. ഇക്കാര്യം പറയരുതെന്ന ടീച്ചറുടെ അഭിപ്രായം ഞാൻ ശരിക്കും അംഗീകരിച്ചത് രാഷ്ട്രീയ അന്തസ്സിനു വേണ്ടി മാത്രമാണ്. CPM നേതാക്കളുടെ മക്കളുടെ പേര് ഉണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഖേദം ശരിക്കും രേഖപ്പെടുത്തിയത്. അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്നേ തനിക്ക് ശരിക്കും പറയാനുള്ളൂ. അന്തസ്സുള്ളവർക്ക് അത് മനസ്സിലാകും, അല്ലാത്തവർ കുരയ്ക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അന്തസ്സിന് നിരക്കാത്തതായി ഒന്നും തന്നെ ചെയ്യില്ല. എൻ്റെ നിശ്ചയത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടും പോകില്ല. പണ്ട് PS Sreedharan പിള്ളയുടെ മാപ്പ് പറഞ്ഞ ദേശാഭിമാനിയും അതുപോലെ ഇപ്പോൾ ഞാൻ ഫയൽ ചെയ്ത മാനഹാനി കേസിൽ തൃശൂർ CJM കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത ഗോവിന്ദനും നടക്കുന്നുണ്ടെന്ന കാര്യം ഈ കൂട്ടർ ഒരിക്കലും മറക്കേണ്ട. ഇങ്ങനെയാണ് ബി ഗോപാലകൃഷ്ണന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.